ഇന്നും സ്കൂളുകളിൽ ജാതിയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് ഒരു കുട്ടികളെ സസ്പെൻഡ് ചെയ്യുക, അവരെ ജീവിതം ഇല്ലാതാക്കുകയല്ലേ കുറേ ടീച്ചേഴ്സ്. ഇത് നല്ല കാര്യങ്ങളാണോ? ജാതിയുടെ പേരും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇന്നും ജാതി ജാതി ജാതി. എന്താണ് ഈ ജാതി? എടേ, ജാതി എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ ജാതിയൊക്കെ ദാ ദാ ഈ ഇത് ഈ ശരീരത്തോടുന്നത് രക്തമുണ്ടല്ലേ, അതിന് ജാതി ഏത് മതം ഏതെന്നൊന്നും അറിയത്തില്ല. ചുമ്മാ ഈ ജാതി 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കാര്യങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഈ വാർത്ത ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയണം ഇതിൽ എന്താണ് ശരി എന്താണ് തെറ്റെന്ന്.
യു ഷൈജു ചേരുന്നുണ്ട്. ഷൈജു, ഇപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് തന്നെ നാണക്കേടാണ്. അതും സാക്ഷര കേരളത്തിൽ അധ്യാപകർ ജാതി അധിക്ഷേപം നടത്തി എന്നൊക്കെയുള്ള വാർത്ത, അത് വളരെ ലജ്ജാകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. ഇത് ടീച്ചേഴ്സ് എന്ത് അധ്യാപകരായി പോലും തുടരാൻ അവർക്ക് അവകാശമില്ലെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥിയും പാരന്റ്സും ഒക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. പരാതിപ്പെടുന്നുണ്ടോ? ഇതിലെന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
ധന്യ, ഈ നടന്ന സംഭവം ഞാൻ ആദ്യം ഒന്ന് പറയാം. കാരണം ഈ സസ്പെൻഷനിലേക്ക് മാറുന്നതിന്റെ ഒരു കാരണം, അതായത് ഈ കുട്ടിയെ നിരന്തരമായി, അത് നമ്മൾ കഴിഞ്ഞ ദിവസം അവരെ നേരിട്ട് പോയി കാണുമ്പോഴാണ് അവർ ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. ഈ വെള്ളം കുടിക്കുന്ന സംഭവമാണ് ഈ സസ്പെൻഷനിലേക്ക് നയിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളിൽ ഒരു പൊതു ടാപ്പ് ഉണ്ട്. ആ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴിച്ചു കുടിക്കാൻ വെച്ചിരിക്കുന്ന ഗ്ലാസ് മലിനമാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല, ആരും അത് ഉപയോഗിക്കുന്നില്ല. അതിൽ നിന്ന് ഒരു ചെറിയ പൈപ്പുണ്ട്. ആ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് വായിലേക്ക് പൊക്കി കുടിക്കുന്ന രീതിയാണ് വിദ്യാർത്ഥികളെല്ലാം ചെയ്യുന്നത്. ഈ കുട്ടിയും അത് തന്നെയാണ് ചെയ്തത്. ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അധ്യാപിക വരുന്നതും ഇവരോട് സംസാരിക്കുന്നതും, നിന്നെയൊക്കെ കണ്ടാൽ അറപ്പ് തോന്നുമല്ലോ, നിങ്ങൾ കുടിച്ച വെള്ളത്തിൽ മുത്തി കുടിച്ചിട്ട് അതാണല്ലോ ബാക്കിയുള്ളവരെല്ലാം കുടിക്കേണ്ടി വരുന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഈ കുട്ടി പ്രതികരിച്ചു. ടീച്ചർ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. സ്വാഭാവികമായും ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ കുട്ടി പ്രതികരിക്കും. ആ പ്രതികരണം ടീച്ചറോടൊപ്പം ചേർന്നു. ടീച്ചർ തിരിച്ചും പ്രതികരിച്ചു. പക്ഷേ ഈ കുട്ടി പറയുന്നത് ഒരു ഒരു തരത്തിലുള്ള അശ്ലീല വാക്കുകളോ ആക്ഷേപ സ്വരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിന്റെ ഈ ഇരട്ട സഹോദരങ്ങളിൽപ്പെട്ട മറ്റൊരാൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അദ്ദേഹം ഓടി വന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ടീച്ചർ ഇവർ ടീച്ചറെ അധിക്ഷേപിച്ചു, ടീച്ചർക്കെതിരെ തെറി പറഞ്ഞു എന്നാണ്. പക്ഷെ കണ്ടു നിന്ന മറ്റൊരു ടീച്ചർ ഇല്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് വിളിച്ച പി ടി യോഗത്തിൽ മറ്റേ ടീച്ചറെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കുട്ടികൾക്കെതിരെ കേസെടുക്കും എന്ന് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് വിശദമായ ഒരു പരാതി എഴുതി പരാതി എഴുതി പ്രിൻസിപ്പലിന്റെ പക്കൽ വെച്ചു. പക്ഷേ ഈ പരാതി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതുവരെയും ഇവരുടെ അടുത്തൊരു പോലീസ് വരികയോ അന്വേഷിക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പൊ ഈ പി ടി എ യോഗം കൂടി ഇവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. സസ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ പി ടി എ യോഗത്തിൽ പറഞ്ഞിരുന്നത് ഇവരെ കുറച്ച് ദിവസത്തേക്ക് പുറത്ത് നിർത്തുക, കുറച്ച് ദിവസത്തേക്ക് പുറത്ത് നിർത്തിയതിനു ശേഷം മാതൃകാപരമായി പിന്നീട് തിരികെ കയറ്റി എന്നതാണ് പി ടി എ യോഗത്തിലെ ഭൂരിപക്ഷം ആളുകളും പറഞ്ഞത്. പക്ഷേ ആ സസ്പെൻഷൻ എന്നത് അത് നീണ്ടുപോകുന്ന ഒരവസ്ഥ. ഇതിന്റെ ഇടയിൽ പലതവണ ഈ അമ്മ തൻ്റെ മക്കളെ തിരികെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്കൂളിൽ സമീപിക്കുകയും പലതരത്തിൽ സ്കൂളിലെ പ്രിൻസിപ്പലോട് സംസാരിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴാണ് നേരത്തെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരോട് പറയുന്നത്. ഒരേ ഛായയുള്ള കുട്ടികൾ ഒരു സ്കൂളിൽ പഠിച്ചാൽ അവർ ആൾമാറാട്ടം നടത്തിയാൽ എന്ത് ചെയ്യും, ആൾമാറാട്ടം നടത്തും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ പിന്തിരിപ്പിക്കുകയും അധിക്ഷേപം തുടരുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പാവങ്ങളായ ഇവർ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കണ്ടതാണ്. കാരണം ഇവരുടെ വീട് തന്നെ അങ്ങേയറ്റം ദരിദ്രമായ ഒരവസ്ഥ. ആ അങ്ങനെ സ്വന്തമായ ഒരു വീട് പോലും നന്നായി ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്, സാമ്പത്തികമായി പിന്നിലുള്ള കുട്ടികളാണ്. കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ കുഴപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ അർത്ഥത്തിൽ അവർ ശിക്ഷിക്കുന്നതിന് പകരം ജാതി അധിക്ഷേപം നടത്തുകയും ദീർഘനാളത്തേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഈ ഇതിനിടയിലാണ് ഓണപരീക്ഷ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം പരീക്ഷ ആരംഭിച്ചു. ആ പരീക്ഷ എഴുതാനുള്ള അവസരം ചോദിക്കുമ്പോഴും അവസാന പരീക്ഷ എഴുതാൻ അവസരം തരാം, അതുവരെ കുട്ടികൾ പുറത്ത് നിൽക്കട്ടെ എന്ന് ആദ്യം പറഞ്ഞിരുന്ന പ്രിൻസിപ്പൽ പിന്നീട് പറഞ്ഞത് എ ഒക്ക് ഞാൻ ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി എ ഒ പറയട്ടെ. അത് പറഞ്ഞിട്ടും ഒരു മാസത്തിലധികമായി. പക്ഷേ ഇപ്പോഴും ഈ കുട്ടിയെ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ സ്കൂൾ ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
യെസ് ഷൈജു, ഇവിടെ ഇത് ഏത് സ്കൂളാണ് എന്നുള്ളത് നാട് അറിയേണ്ടതുണ്ട്, അധ്യാപകർ ആരാണ് എന്നുള്ളതും നാട്ടുകാർ അറിയേണ്ടതുണ്ട്.
കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ
കാരണം അവരുടെ കൂടി മക്കളെയാണല്ലോ ഈ ടീച്ചേഴ്സിനെ ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് വിടുന്നത്. ഇത് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഏത് സ്കൂളിലാണ്? ഈ പരാതിയിൽ പറയുന്ന ഈ വിദ്യാർത്ഥികൾ പറയുന്ന ടീച്ചേഴ്സ് ആരൊക്കെയാണ്?
തന്നെ ഈ സ്കൂൾ, അതാണ് ഏറ്റവും രസകരവും അല്ലെങ്കിൽ ശ്രദ്ധേയമായ കാര്യം. ഈ സ്കൂൾ നിൽക്കുന്നത് ആലപ്പുഴ നഗരത്തിന് മധ്യത്താണ്, പ്രത്യേകിച്ച് സിവിൽ സ്റ്റേഷന് തൊട്ടടുത്ത്, അതായത് ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിന് നേര് ഓരത്താണ് ഈ സ്കൂൾ നിൽക്കുന്നത്. ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിലാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയമുള്ളത്. ഇത്തരം നിൽക്കുന്ന Alappuzha government Muhammadan higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടി ഈ ടീച്ചറുടെ പേരിൽ ആ കുട്ടി പറയുന്നുണ്ട് ശ്രീലക്ഷ്മി എന്നാണ് തോന്നുന്നു എന്നാണ് പറയുന്നത്. ആ കുട്ടി ചെല്ലുന്ന സമയത്താണ് ഈ ടീച്ചർ ഈ ടീച്ചർ ഈ കുട്ടിയെ പഠിപ്പിച്ചിട്ടില്ല, ആ പഠിപ്പിക്കുന്നുമില്ല. പക്ഷെ പഠിപ്പിക്കുന്ന മറ്റൊരു ടീച്ചറും അധിക്ഷേപം നടത്തി. ആ ടീച്ചറുടെ പേര് ഇതുവരെ അദ്ദേഹം, കാരണം അത്രത്തോളം ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ സംഭവം ഉണ്ടാകുന്നു പുറത്തു വരുന്നു. ഈ ടീച്ചറുടെ പേര് പോലും മനസ്സിലാക്കുന്ന സമയം എടുക്കുന്നതിന് മുമ്പേ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു. അതുകൊണ്ട് Alappuzha government Muhammadan higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരട്ട കുട്ടികളായ, അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികളിൽ ഒരാൾ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അതിന് അത് തന്നെ അവരുടെ ഒരു പ്രയാസം കൊണ്ടാണ്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതുകൊണ്ട് ആദ്യം ഒരു കുട്ടിയെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടി ഹയർ സെക്കൻഡറി രണ്ടാം വർഷവും രണ്ടാം മറ്റൊരു കുട്ടി ഹയർ സെക്കൻഡറി ഒന്നാം വർഷവുമാകുന്നത്. ഇതുവരെയും ട്യൂഷൻ പോയിട്ടില്ല. അതായത് ട്യൂഷൻ പോലും വിടാൻ കഴിയാത്ത സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുട്ടി അവരാണ് ഗണ്യമായ മാർക്ക്.
യെസ്, മനസ്സിലായി. ഷൈജു, ഒന്ന് തുടരാമോ?
അടിപൊളി. കുട്ടികൾ പഠിക്കേണ്ട സ്കൂളിൽ നല്ല കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ടീച്ചേഴ്സാണ്. ആ സ്ഥലത്ത് ടീച്ചർ തന്നെ ഇതാണ് നിന്നെ കാണുമ്പോൾ അറപ്പ് തോന്നുന്നത്. എന്ത് അറപ്പാടോ തോന്നുന്നത്? ആ പറയുന്ന ടീച്ചറിന്റെ തന്നെ അവര് അവര് തന്നെ എന്ത് വൃത്തികെട്ട കളങ്കം പിടിച്ച സ്ത്രീയാണെന്ന് അറിയത്തില്ല. നമ്പർ വൺ. എങ്ങനെ പറയാൻ തോന്നുന്നു നിങ്ങൾക്ക് ഈ അറപ്പുണ്ട് ഇത്? അതൊരു മനുഷ്യ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ? അവർ വെള്ളം കുടിച്ചെന്നും പറഞ്ഞിട്ട് എന്താ ഇവിടെ തെറ്റ്?
ഏ വയനാട് വയനാട് ഇപ്പം ലാൻഡ് സ്ലൈഡ് നടന്നു, നിങ്ങളതൊന്നും കണ്ടില്ലേ? ഏ അവിടെ എത്ര പേർക്കുണ്ടായിരുന്നു ജാതിയും മതവും ഇതൊക്കെ? ഇന്നും ഇതെന്താ മാറാത്തത്? ഇപ്പോഴും ചില സ്കൂളുകളിലും കണ്ടിട്ടുണ്ട്, ചില പേരൻസും ഉണ്ട് ഇതിനകത്ത്. കുറെ പേരൻസുകൾ അവരും മാറാൻ കിടക്കുന്നുണ്ട്. ഈ ജാതി മതം അല്ലെങ്കിൽ ഞാൻ കുറെ പേര് കേട്ടിട്ടുണ്ട്. ആ ദോ അതിപ്പോ എൻ്റെ വീട്ടുകാരായാലും ശരി, ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല ഈ ജാതി മതത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഈ ക്രിസ്ത്യാനിയാണ്, മേത്തനാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇത്. അല്ലെങ്കിൽ ജാതി എന്ന് പറയുമ്പോൾ ആ അത് അവൻ വേടനാണ്, കുറവനാണ്, ഇതൊക്കെ പറയുന്നത് തെറ്റാണ്. ഇത് പറയുന്നത് തെറ്റാന്ന്, അങ്ങനെ പറയരുത്. ഫസ്റ്റ് ഓഫ് ഓൾ അവർ മനുഷ്യരാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവരെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യഗണത്തിൽ പെട്ടവരാണ്. ഇതെല്ലാവരും തിരിച്ചു വെച്ചേക്കുന്നുണ്ടല്ലോ, അത് ആൾക്കാർക്കുള്ള തിങ്കിങ്ങാ. ഇത് മാറ്റ്. എന്ത് കഷ്ടമാണ് നിങ്ങൾ നിങ്ങളെ കാരണം തന്നെ ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ജീവിക്കണോ മരിക്കണോ എന്ന് തന്നെ അറിയത്തില്ല. ഇവർക്കുള്ള ഈ വൃത്തികെട്ട ചിന്താഗതികൾ എന്നാ മാറുന്നത്? എടാ നിങ്ങളൊക്കെ ചാവാൻ കിടക്കുമ്പോ ഉണ്ടല്ലോ പത്ത് തുള്ളി ഒരു ഒരു തുള്ളി വെള്ളം തരാൻ പോലും ഈ ഈ ഈ നിങ്ങൾ ജാതിയും പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലും അസ്വസ്ഥതയും പിടിച്ച് വല്ലതും ബ്ലഡ് കിട്ടാതെ കിടന്ന് അലയുന്നുണ്ട്, അറിയോ? അപ്പോഴും ഈ പാവപ്പെട്ട ആൾക്കാർക്കുള്ള ബ്ലഡാണ് നിങ്ങളെ ശരീരത്ത് ഓടുന്നത്. ബ്ലഡ് ബാങ്കിൽ നിന്ന് പലതരം ബ്ലഡ് മേടിക്കുന്നുണ്ടല്ലോ. അന്ന് നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ ഈ ജാതിയാണോ മറ്റേ ജാതിയാണോ ഏത് ജാതിയാണെന്ന്. ഛേ, പുച്ഛം തോന്നുന്നു. നിർത്തിക്കൂടെ നിങ്ങൾക്ക് ഈ ജാതി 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 പറച്ചില്? നിങ്ങളൊരു ജാതിയുടെ ജാതിയുടെ ഇഞ്ചക്ഷൻ മേടിച്ചിട്ട് അത് കുത്തിയടിച്ച് കയറ്റുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കുള്ള മൈൻഡിനെയാണ് ഇല്ലാതാക്കുന്നത്. ബാക്കിയുള്ളവരാണ് അത് അഫക്റ്റഡ് ആവുന്നത്. നിങ്ങൾ കുട്ടികൾ വരെ അത് അഫക്റ്റഡ് ആവുന്നുണ്ട്. സ്കൂളിൽ ചെന്ന് കഴിയുമ്പം അയ്യേ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇന്ന ജാതിയാന്ന്, നമ്മൾ അവൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണ്ട അങ്ങനെ പറഞ്ഞാണ് നിങ്ങൾ ഓരോരുത്തരും പിന്തിരിപ്പിക്കുന്നത്. കഷ്ടം തോന്നുന്നു, ലജ്ജ തോന്നുന്നു. നമ്മൾ ഈ കാണിക്കുന്നതുണ്ടല്ലേ, ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലേ അവിടെയും ഉണ്ടായിരുന്നു ബ്ലാക്ക് പീപ്പിൾ വൈറ്റ് പീപ്പിൾ എന്നും പറഞ്ഞിട്ട്. നമ്മളെ കാണുമ്പോൾ ഉണ്ടല്ലേ നമ്മളടുത്ത് എത്ര എത്ര പണക്കാരനായാലും ശരി തന്നെ ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വൈറ്റ് പീപ്പിൾസ് എന്നും പറഞ്ഞിട്ട് അവർ നമ്മളെ നോക്കി ആക്ഷേപിക്കുന്നത്. അപ്പോഴറിയാം അതിൻ്റെ വിഷമം എന്താണെന്ന്. നിങ്ങൾ ഒരാളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലേ അവർക്കുള്ള മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയാൻ നോക്ക്. എന്ത് കഷ്ടമാണെന്നറിയാം നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് തന്നെ ബാക്കിയുള്ളവർക്കുള്ള മെൻ്റലി അത് ഹേർട്ടാക്കുക. ചില ഒരുപാട് പാരൻസുകളുണ്ട്, ഒരുപാട് പാരൻസ്.
ഇൻ കേസ് ഇത് സ്കൂളിൽ നടക്കുന്നുണ്ട്, മാരേജിന്റെ സമയത്ത് നടക്കുന്നുണ്ട്. സൊസൈറ്റി ഒരു വൃത്തികെട്ട സൊസൈറ്റി തന്നെ. ഉള്ള കാര്യം പറയല്ലോ, കേരളത്തിൽ ഞാൻ ഇങ്ങനെ കുറെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ചില സ്ഥലത്ത് പോകാൻ പറ്റാത്തൊരു ദേഷ്യം കയറത്തുള്ള അങ്ങനത്തെ സൊസൈറ്റികളാണ്. ജാതി ഭേദം, ശി, രണ്ടുപേരും തമ്മിൽ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിന് ജാതി ഭേദം കണ്ടുപിടിച്ചിട്ട് നൂറ് കുറ്റങ്ങൾ അങ്ങോട്ട് കണ്ടുപിടിച്ചെടുക്കുക. എന്നാൽ നിങ്ങൾക്ക് എന്തോ ശരിയാന്ന്, നിങ്ങൾ എത്ര ശരിയാന്ന് അതാദ്യമേ ശരിയാക്കുക. നിങ്ങൾക്കുള്ള മനസ്സിലാണ് കളങ്കവും വിഷമവും എല്ലാം നിറഞ്ഞു, വിഷം എല്ലാം നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ രക്തത്തിലാണ്. മാറേണ്ടിയത് നിങ്ങളാണ്. നിങ്ങൾക്കുള്ള തിങ്കിങ് ആണ് മാറേണ്ടിയത്, ബാക്കിയുള്ളവർക്കുള്ള തിങ്കിങ് അല്ല. ആ കുട്ടികൾക്കുള്ള ജീവിതം നിങ്ങളാണ് നശിപ്പിക്കാൻ നോക്കുന്നത്. നിങ്ങൾക്ക് ഒരു യോഗ്യതയില്ല, ഒരു ടീച്ചറെന്നും പറഞ്ഞിട്ട് ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ആൾക്കാരായിരിക്കുന്നു. ദയവേത് ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ടീച്ചേഴ്സ് ആയിക്കോട്ടെ, മേലിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നെങ്കിൽ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അന്ന് അത് തിരിച്ചടി കിട്ടും, ഭയങ്കരമായിട്ട് തിരിച്ചടി കിട്ടും. നിങ്ങൾക്ക് പ്രായം ചെന്ന് ബെഡിൽ കിടക്കുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ വിഷമങ്ങൾ അറിയാൻ പറ്റുന്നത്. എണ്ണി എണ്ണി പറയിപ്പിക്കും ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തി. അതിനെ അഹങ്കരിക്കരുത്. നിങ്ങൾ പുത്തൻ പണം ഉള്ള നല്ല പണക്കാർക്കുള്ള പിള്ളേർ, അവർക്ക് ജാ കുറഞ്ഞ ജാതിയായാലും അവരെ പിടിച്ചിട്ട് നിങ്ങൾ അടുത്ത് നോക്കില്ല, എന്തിനാ പണത്തിൻ്റെ മണമുണ്ട്. പക്ഷെ പണം ഇല്ലാത്തവൻ പണം ഇല്ലാത്തവൻ അവരെ മക്കളെ നിങ്ങൾക്ക് തള്ളി പുച്ഛം. വൃത്തികെട്ട തിങ്കിങ്, വൃത്തികെട്ട തിങ്കിങ്. ഛീ, ലജ്ജ തോന്നുന്നുള്ളേ. ഇത് കുറെ പേരൻസിനോടും കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കുള്ള മൈൻഡ് സെറ്റിൽ ഈ ഈ കച്ചട നിറഞ്ഞിരിക്കുന്നില്ലേ, ഇതൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യ്, ഒന്ന് ക്ലീൻ ചെയ്യ്. മൊത്തം അഴുക്കും ചവറും ഇതുവാ നിറഞ്ഞിരിക്കുന്ന വിഷം. എൻ്റെ മക്കളെ, ഇങ്ങനത്തെ പേരൻസ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, നിങ്ങൾ ദയവ് ചെയ്തിട്ട് വിട്ടിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ പേരൻസിൻ്റെ അടുത്ത് നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വാക്കുകൾ, നല്ല കാര്യങ്ങളല്ല പഠിപ്പിക്കുന്നത്. അവിടെ നേരെ മറിച്ച് നിങ്ങൾക്കുള്ള മൈൻഡിൽ ഇനിയും വിഷം കുത്തിയിടിച്ച് കയറ്റത്തതേ ഉള്ളൂ. മനുഷ്യനാവാൻ പഠിക്കുക ആദ്യമേ. മനുഷ്യനാവണം. നല്ലൊരു മനുഷ്യനായി കഴിഞ്ഞാട്ടല്ലേ സൊസൈറ്റിയിലും അല്ല ദൈവം പോലും നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാനേ നോക്കത്തുള്ളൂ. ആ കുട്ടികൾക്കുള്ള ലൈഫ് ഇനി എന്തായിരിക്കും എന്ന് ആർക്കും അറിയത്തില്ല. അതിനൊത്ത് സർക്കാർ ഇതൊക്കെ കണ്ട് എന്തോ ഇടപെടൽ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസം മുന്നേ തന്നെ ഒരു കളറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ മറ്റേ കലാ കലാമണ്ഡലത്ത് മണിച്ചേട്ടൻ്റെ അനിയന്റെ കാര്യം കറുപ്പെന്നുള്ള കളർ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടല്ലായിരുന്നാ? ഇതിപ്പോ സ്കൂളിൽ വന്നു, സ്കൂള് വരെ വന്നു. ഇനി നാളെ കുട്ടികൾക്കുള്ള തമ്മിലാവും. ഇതെന്നാടെ ഇത്? ഇവിടെ ഇത് ഇവിടെ ഒരൊറ്റ നിയമമേ കാണാവൂ. ആർക്ക് ആരെയും വേണേൽ സ്നേഹിക്കാം, ആർക്ക് ആരെയും വേണം, ആർക്കുള്ള ഒപ്പം തന്നെ വേണമെങ്കിൽ ജീവിക്കാം, ആരെ കൂടെ വേണമെങ്കിലും കൂട്ടുകൂടാം, ഒറ്റ പാത്രത്തിൽ കഴിക്കാം.
ഇവിടെ ജാതി ഭേദമില്ല. ജാതി ഭേദം വെക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, വലിയ പ്രളയം ദുരന്തമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലേ അനുഭവിക്കും. ഓരോന്നിൻ്റെ ഇത് പറയുക, അനുഭവിക്കും. അന്നൊന്നും ആരും കൈപോലും തരത്തില്ല. വെള്ളം കുടിക്കാത്ത അവസ്ഥയായി പോകും. നോക്കി വേണം, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ മനസ്സിലാക്കണ്ടേ, നിങ്ങൾ മാറേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുക. ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. ആ കുട്ടികൾ, ഈ കുട്ടികൾക്കുള്ള മനസ്സിൽ തന്നെ നിങ്ങൾ ഇഞ്ചക്ഷൻ കുത്തിയിടിച്ച് കയറ്റരുത്. ദയവേത് പ്ലീസ്, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങൾ പേരൻസ് എല്ലാം ഇനി മാറേണ്ട കിടക്കുന്നു. പണ്ടത്തെ ജനറേഷനൊക്കെ മാറി ഇന്നത്തെ ജനറേഷൻ ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും മാറ്, മാറേണ്ട സമയമാവുന്നു. നിങ്ങളാണ് മാറേണ്ടത്, മക്കളല്ല. അത് പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്. സോ ഓക്കെ, അപ്പം ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നടക്കാൻ പോകുന്നതെന്നറിയാം. ഇനിയിപ്പം ബാക്കി എല്ലാവർക്കും പറയല്ലേ, ടീച്ചറിനെ തെറി വിളിച്ച് ടീച്ചറിനെ തെറി വിളിച്ച് കുട്ടികളത് എവിഡൻസ് ഇല്ലല്ലോ. ബാക്കിയുള്ള ടീച്ചേഴ്സും വേണമെങ്കിൽ ടീച്ചർ ടീച്ചറിൻ്റെ അല്ലേ സപ്പോർട്ടിന് അറിയാം. കുട്ടികൾക്കുള്ള സപ്പോർട്ടിന് ആരും പറയത്തില്ല. കാരണം എന്താ, അവന് കുറഞ്ഞ ജാതിയുണ്ട് അല്ലേ. ഛീ, ഇത് നിങ്ങൾക്ക് തന്നെ കർമ്മയായിട്ട് തിരിച്ചടിക്കുമ്പം പഠിക്കും. മനസ്സിലായ? ടീച്ചറെ ടീച്ചർ ഇതിനൊക്കെ പട്ടം ടീച്ചർ പട്ടം കൊടുത്ത അവനെ വേണം. ശരി, എന്തായാലും എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe. പിന്നെ ഹാപ്പി ആവും.